സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നതിൽ പ്രതിസന്ധി. സാമ്പത്തിക ഞെരുക്കം അതിരൂക്ഷമായതിനാൽ എഴുപത് ശതമാനം ആശുപത്രികളിൽ പോലും നിലവിൽ സുരക്ഷാ സംവിധാനങ്ങളില്ല. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് സുപ്രീം കോടതിയിലെത്തുന്നത് സർക്കാരിന് തിരിച്ചടിയായേക്കും.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിനാണ് കേരളത്തിലെ ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കത്ത് നൽകിയത്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങൾ ഉടൻ അറിയിക്കണമെന്നതായിരുന്നു ചീഫ് സെക്രട്ടറിക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ റിപ്പോർട്ട് കൈമാറുന്നതിൽ വലിയ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. സംസ്ഥാനത്തെ എഴുപത് ശതമാനത്തോളം സർക്കാർ ആശുപത്രികളും യാതൊരു സുരക്ഷയുമില്ലാതെയാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും ജനറൽ ആശുപത്രികളിലും ഉൾപ്പെടെ സി സി ടി വി ക്യാമറകളോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഇല്ല. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ എത്തുന്നത് സർക്കാരിന് കനത്ത തിരിച്ചടിയാകും. എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായി സുപ്രീം കോടതി ദേശീയ കർമ്മസമിതിയെ നിയോഗിച്ചിരുന്നു. കൊൽക്കത്തയിൽ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സമിതിയെ നിയോഗിച്ചത്. അതോടൊപ്പം രാജ്യത്തെ നാലായിരത്തോളം ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് I M A നടത്തിയ സർവേ റിപ്പോർട്ട് സുപ്രീം കോടതി നിയോഗിച്ച സമിതിക്ക് കൈമാറിയിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഭൂരിഭാഗം ആരോഗ്യ പ്രവർത്തകരും സുരക്ഷിതരല്ലെന്നും സർവേ ഫലം ആശങ്കപ്പെടുത്തുന്നതുമായിരുന്നു റിപ്പോർട്ടിൽ. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിന് കാരണമെന്നാണ് സർക്കാരിന്റെ അനൌദ്യോഗിക വിശദീകരണം. janam, Thiruvananthapuram.